നിങ്ങൾ 5 ഓഫീസേഴ്സും ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസാണ് എന്തായാലും ഫോളോ ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. പക്ഷേ ആസ് ആൻ ആസ്പിറൻറ്റ് ഒരു ബേസിക്കായിട്ട് നമ്മൾ ചെയ്യേണ്ട സ്ഥിരം ചെയ്തുകൊണ്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ പഠനം എഫക്റ്റീവ് ആക്കാൻ വേണ്ടിയും എത്രത്തോളം പ്രൊഡക്റ്റീവ് ആക്കാൻ വേണ്ടി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന്.
ഇപ്പം പ്രിപ്പറേഷൻ തുടങ്ങുന്നത് സമയത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ വരുന്നത് ഈ എക്സാമിൻ്റെ സിലബസിനെ കുറിച്ച് നല്ലൊരു ഐഡിയ ഉണ്ടാക്കുക. ഞാൻ പ്രിപ്പറേഷൻ തുടങ്ങിയ സമയത്ത് ഇതിൻ്റെ സിലബസ്, അത് പ്രിലിംസിൻ്റെ സിലബസ് ആണെങ്കിലും മെയിൻസിൻ്റെ സിലബസ്, പ്രിലിംസിൻ്റെ സിലബസ് കുറച്ച് ഒരു കൺസൈസ് ആയിട്ടാണ് അവർ തന്നിരിക്കുന്നത്. നമ്മൾ പഠിക്കുന്നത് കുറച്ചുകൂടെ ഇലാബറേറ്റ് ആണ്. ഇപ്പം ജസ്റ്റ് എൻവയൺമെൻ്റ് എന്നും ഹിസ്റ്ററി എന്നും ഒക്കെ മാത്രമായിട്ട് പ്രിലിംസിൻ്റെ സിലബസിൽ കാണുന്നുള്ളൂ. പക്ഷേ മെയിൻസിൻ്റെ syllabus general studies 1, general studies 2, general studies 3, 4, ഇതിൻ്റെ സിലബസുകൾ നമ്മൾ എടുത്തു നോക്കുവാണെങ്കിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണ് UPSC മെയിൻസിന് ചോദിക്കാൻ, ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ചോദിക്കുന്നത്. അപ്പം പ്രോപ്പറായിട്ട് നിങ്ങൾ ആ സിലബസിനെ ഒന്ന് പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക. അപ്പം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ സിലബസിനെ തന്നെ ഞാൻ പ്രിപ്പറേഷൻ തുടങ്ങിയ സമയത്ത് എന്നോട് ചില ടോപ്പേഴ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, സിലബസ് പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക, അത് പഠിക്കുക. സിലബസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ നല്ല തറവായിരിക്കണം. അത് ത്രൂ ഔട്ട് എൻ്റെ പ്രിപ്പറേഷനിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം സിലബസ് അനുസരിച്ചിട്ട് ജസ്റ്റ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ മെയിൻസിൻ്റെയും പ്രിലിംസിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ജസ്റ്റ് ഒന്ന് നോക്കുക. ഞാനിത് പറയുമ്പോൾ ഒരിക്കലും ചിന്തിക്കല്ല. ഇപ്പം നിങ്ങൾ മെയിൻസിൻ്റെ ജനറൽ സ്റ്റഡീസ് 1-ൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു 2-3 വർഷത്തെ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ആൻസേഴ്സ് ഒന്നും അറിയില്ല. പക്ഷേ ആൻസേഴ്സ് അറിയണമെന്നുള്ളതല്ല തുടക്കത്തിൽ ഈ സിലബസ് മനസ്സിലാക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ആ സിലബസ് മനസ്സിലാക്കിയിട്ട് ഈ ചോദ്യം സിലബസിൻ്റെ ഈ ഭാഗത്തു നിന്നാണ് വന്നിരിക്കുന്നത്, എന്ത് രീതിയിലാണ് UPSC ഒരു മെയിൻസിന് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇപ്പോൾ for example regionalism, communalism, secularism എന്നൊരു ടോപ്പിക്ക് ജനറൽ സ്റ്റഡീസ് 1-ൽ ഇന്ത്യൻ സൊസൈറ്റിയുടെ അണ്ടറിൽ ഒരു ടോപ്പിക്കായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ജനറൽ സ്റ്റഡീസ് 1-ൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ 2024-ൻ്റെയോ 23-യുടെയോ 22-ൻ്റെയോ ഒരു 10-15 10 വർഷത്തെ 2013-ന് ശേഷമാണ് പാറ്റേൺ മാറ്റിയത്. അപ്പോൾ 2013 മുതൽ 2024 വരെയുള്ള പേപ്പർ എടുത്താൽ നിങ്ങൾക്ക് ഒരു 11-12 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് GS 1-ൻ്റെ തന്നെ കിട്ടും. ഇതിനകത്ത് റീജിയണലിസത്തിൽ നിന്ന് എന്താണ് അവർ ചോദിച്ചിരിക്കുന്നത്, എന്താണ് UPSC, അതൊന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നിങ്ങൾ ഇത് ഇപ്പം ദൃഷ്ടിയുടെയോ ഏതെങ്കിലും ഒരു പ്രീ പ്രിപ്പയർഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇത് തരുന്നുണ്ട് ഓരോ സിലബസിനനുസരിച്ച്. പക്ഷേ നിങ്ങൾ തന്നെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യുവാണെങ്കിൽ ഒരു ഇനിഷ്യൽ ഒരു ഐഡിയ സിലബസിനെ കുറിച്ച് കിട്ടുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ അതാണ്. അപ്പോൾ സിലബസ് പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക, സിലബസ് പഠിക്കുക. ഇപ്പം നിങ്ങൾ എന്നോട് ചോദിച്ചാൽ പോലും എനിക്ക് ജനറൽ സ്റ്റഡീസ് ഓരോ GS-ൻ്റെയും സിലബസ് ഓർഡർ മാറാതെ എനിക്ക് അറിയാൻ പറ്റും, because അത്രത്തോളം തറോ ആയിരുന്നു അത്. നിങ്ങൾക്ക് അപ്പം പലരും ചിന്തിക്കുന്നത് ഈ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുപാട് വായിക്കണം, പഠിക്കണം, എല്ലാം വായിക്കണം. പക്ഷെ നമുക്ക് സിലബസിൽ തന്നിരിക്കുന്നതിൻ്റെ അതിനനുസരിച്ച് മാത്രം നോട്ടും പ്രിപ്പറേഷൻ കൊണ്ടുപോയാൽ മതി. അപ്പം നിങ്ങളുടെ പ്രിപ്പറേഷനെ കുറച്ച് കൺഫൈൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. ഓവറായിട്ട് റീഡ് ചെയ്ത് സമയം വേസ്റ്റ് ആക്കാതിരിക്കാനായിട്ട് പറ്റും. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുന്നതിലൂടെ എന്താണ് UPSC നിങ്ങൾ പഠിക്കേണ്ടത്, എന്താണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നതെന്നതിനെ കുറിച്ച് നിങ്ങളൊരു ഐഡിയ കിട്ടും. അപ്പം സിലബസ് വായിക്കുക, ക്വസ്റ്റ്യൻ പേപ്പേഴ്സുമായിട്ട് അതിനെ മാപ്പ് ചെയ്യുന്ന ഈ ഒരു എക്സസൈസ്. ഞാൻ ഒന്നും കൂടെ പറയുന്നു, ആൻസർ അതിൻ്റെ കണ്ടുപിടിക്കുക എന്നുള്ളതല്ല. ആൻസർ കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ പഠിക്കണം, നിങ്ങൾക്ക് അതിനുവേണ്ടിയാണ് ഇവിടെ ക്ലാസ് തരുന്നത്. പക്ഷേ അതിനു മുമ്പ് എന്താണ് ഇവർ എക്സ്പെക്ട് ചെയ്യുന്നത്, എന്താണ് ഞാൻ പഠിക്കേണ്ടതെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. സെക്കൻഡ് കാര്യം, ന്യൂസ് പേപ്പർ റീഡിങ് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് പ്രിപ്പറേഷനിൽ. എന്നെ പേഴ്സണലി ഞാൻ ദ ഹിന്ദു ആണ് എൻ്റെ ന്യൂസ് പ്രിപ്പറേഷനിൽ ഞാൻ വായിച്ചിട്ടുള്ളത്. അതെന്നെ പ്രിലിംസിൻ്റെ പ്രിപ്പറേഷനിലും മെയിൻസിൻ്റെ പ്രിപ്പറേഷനിലും ഇൻ്റർവ്യൂവിൻ്റെ പ്രിപ്പറേഷനിലും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് പറയാൻ കാര്യം, ഞാൻ 2021 ഹിന്ദു പേപ്പറിൽ വായിച്ച പല കാര്യങ്ങളാണ് 2023 പ്രിലിംസിന് ആ നോളജാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. ഞാൻ 2021 വായിച്ച, അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പത്രം വായിക്കുന്ന ശീലം നമുക്ക് ചിലപ്പം ഞാൻ ആ 2021 വായിച്ച കാര്യമൊന്നും ഞാൻ നോട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ടൊരു പത്രവായന ശീലം ഉള്ളത് കൊണ്ട് 2023 ഒരു പ്രിലിംസ് ക്വസ്റ്റ്യൻ, 2-3 ക്വസ്റ്റ്യൻസ് ആ നോളജ് വെച്ച്, അതാ നമ്മൾ വിളിക്കുന്ന ഒരു ക്യുമുലേറ്റീവ് നോളജ്. ഈ ക്യുമുലേറ്റീവ് നോളജ് ന്യൂസ് പേപ്പർ റീഡിങ്ങിലൂടെ നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾ നല്ലൊരു ന്യൂസ് പേപ്പർ റീഡിങ് ശീലം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഇത് രണ്ടുമാണ് എൻ്റെ മനസ്സിൽ പ്രിപ്പറേഷൻ തുടങ്ങുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു കാര്യം. ബാക്കി not making, എനിക്ക് not making ഞാൻ ഇനിഷ്യലി ഞാൻ പറഞ്ഞല്ലോ, പത്രം വായിക്കുന്ന സമയത്ത് ഇത് ഒരു കോമൺ ഡൗട്ടായിരിക്കും, പത്രം വായിക്കുന്ന ടൈമിൽ ഞാൻ നോട്ട് ഉണ്ടാക്കണോ എന്നുള്ളൊരു ഇത്. ഞാൻ ഹിന്ദു പത്രം വായിക്കുന്ന സമയത്ത് ആദ്യം നമുക്ക് എന്താണ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ്, എന്ത് എടുക്കണം, എന്ത് എഴുതണം, എന്ത് അവോയ്ഡ് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരു പ്രോപ്പർ ക്ലാരിറ്റി ആദ്യം തുടക്കം ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ നോട്ട് വളരെ വലുതായിരുന്നു. അപ്പം ന്യൂസ് പേപ്പറിൽ നിന്ന് കറണ്ട് അഫയേഴ്സ് നമുക്ക് ഒരു സിഗ്നിഫിക്കൻറ്റ് കാര്യമാണ് നമ്മുടെ പ്രിപ്പറേഷനിൽ. അപ്പം എൻ്റെ ഒരു അഡ്വൈസ്, നിങ്ങൾ ഒരു പ്രിപ്പറേഷൻ തുടങ്ങുമ്പം തന്നെ നിങ്ങളൊരു ബുക്ക് എടുത്തിട്ട് വലിയ നോട്ട് ഉണ്ടാക്കാൻ, പേപ്പറിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും നോട്ട് ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാവും. അപ്പോൾ അത് അവോയ്ഡ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളൊരു പത്രം വായനാശീലം ഇപ്പം കുറേ നാളായിട്ടുള്ളവരുണ്ടായിരിക്കും, ഇല്ലാത്തവർ അത് ഡെവലപ്പ് ചെയ്ത് എല്ലാ ദിവസവും വായിക്കുന്നൊരു ശീലം ഉണ്ടാക്കുക. Then maybe after 1 or 1.5 months അതിനുശേഷം നിങ്ങൾക്ക് നല്ലൊരു ക്ലാരിറ്റി കിട്ടും. കാരണം നിങ്ങൾക്ക് ക്ലാസ് ഇവിടെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫാക്കൽറ്റിയും പറയും എന്തൊക്കെയാണ്, പിന്നെ ആ സമയത്ത് നിങ്ങൾ സിലബസിലും തറവാവും, PYQസിലും തറവാവും. അപ്പം നിങ്ങൾക്ക് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഏതൊക്കെ കാര്യങ്ങൾ ഞാൻ മറക്കാതെ എഴുതി വെക്കണം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്കുണ്ടാകും. അപ്പം അതനുസരിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ കറണ്ട് അഫയേഴ്സിനുള്ള നോട്ട്സ് ഉണ്ടാക്കിയാൽ മതി. പിന്നെ ചില ആൾക്കാർ കറണ്ട് അഫയേഴ്സിന് not ഉണ്ടാക്കാറില്ല, അവർ പത്രം റെഗുലറായിട്ട് വായിക്കും, എന്നിട്ട് കറണ്ട് അഫയേഴ്സ് മാഗസിൻ ഡിപ്പെൻഡ് ചെയ്യും. ഞാൻ മാഗസിൻ ഡിപ്പെൻഡ് ചെയ്തൊരു വ്യക്തിയല്ല, ഞാൻ മാഗസിൻസ് വായിക്കില്ല. പക്ഷെ ഞാൻ റെഗുലറായിട്ട് ന്യൂസ് പേപ്പർ വായിക്കും. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആ റെഗുലർ ന്യൂസ് പേപ്പർ റീഡിങ് തന്നെ നമുക്കിപ്പോൾ പല കാര്യങ്ങളും എല്ലാ ദിവസവും ഫ്രീക്വൻ്റ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് UPSC പലപ്പോഴും ചോദിക്കുന്നത്. ഇപ്പം മിയാവാക്കി ഫോറസ്റ്റ് 2023 പ്രിലിംസ് എഴുതിയവർക്കറിയാം, മിയാവാക്കി ഫോറസ്റ്റിനെ കുറിച്ചൊരു പ്രിലിംസ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് വായിച്ചത് 2021-ലാണ്. വാക്സിനെ കുറിച്ചൊരു ക്വസ്റ്റ്യൻ 2023-ൽ ചോദിച്ചത് ഞാൻ 2020 കോവിഡിൻ്റെ സമയത്ത് കണ്ട് വായിച്ചത്. ആ റീസെൻറ്റ് ടൈമിലൊന്നും ഞാൻ വായിച്ചിട്ടില്ല. അപ്പം ഇത് പലപ്പോഴും പല സമയങ്ങളിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന തീംസ് ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും എവിടെയെങ്കിലും അത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം ആ ഒരു ക്യുമുലേറ്റീവ് നോളജാണ് അത്. ഞാൻ ഇപ്പം നോട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും എൻ്റെ എല്ലാ ദിവസവും ന്യൂസ് പേപ്പർ വായിക്കുന്ന ഒരു വ്യക്തി എന്തായാലും അത് പെട്ടെന്ന് ആ ഓപ്ഷനിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം not making current അഫയേഴ്സിൽ you can take some time. ഒരു 1.5 മാസം കഴിഞ്ഞിട്ടൊക്കെ നിങ്ങൾ പതിയെ ഉണ്ടാക്കി തുടങ്ങിയാൽ മതി. അങ്ങനെ ഉണ്ടാക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ സിലബസ് അനുസരിച്ച് ഡിവൈഡ് ചെയ്ത് വേണം ചെയ്യാൻ. ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഓരോ GS-നും ഓരോ വലിയ ബുക്ക് ഉണ്ടാക്കി, എന്നിട്ട് ജനറൽ സ്റ്റഡീസ് 1, ജനറൽ സ്റ്റഡീസ് 2, 4 ബുക്ക് ഉണ്ടാക്കിയിട്ട് GS 1-ൽ തന്നെ നമുക്ക് പല ടോപ്പിക്സ് ഉണ്ട്. ഇപ്പം ഇന്ത്യൻ ആർട്ട് ആൻഡ് കൾച്ചർ ഉണ്ട്, അതേപോലെ തന്നെ ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി തന്നെ മോഡേൺ ഇന്ത്യ ഉണ്ട്, ഇൻഡിപെൻഡൻസിൻ്റെ ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്, പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഉണ്ട്. ഇപ്പം Indian society, caste, diversity, urbanisation, women, globalisation, regionalism, secularism, അങ്ങനെ പോവർട്ടി, ഡെവലപ്മെൻറ്റ്, അത് കഴിഞ്ഞ് Indian geography, physical geography, world physical geography, Indian geography, resource geography, industrial geography, പിന്നെ നമ്മുടെ impact of geographical phenomena like earthquake, tsunami on flora, fauna, climate change. ഇത്രയാണ് ഞാനിപ്പോൾ പറഞ്ഞത് GS 1-ന്റെ complete syllabus, short in short. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം ആ GS 1-ന്റെ സിലബസ് കംപ്ലീറ്റ്. അപ്പം ഞാൻ അതിനനുസരിച്ച് എൻ്റെ ബുക്കിനെ ഡിവൈഡ് ചെയ്തിട്ട് ന്യൂസ് പേപ്പറിൽ കാണുന്നത് അതിനനുസരിച്ച് നോട്ട് ചെയ്ത് വെക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് കറണ്ട് അഫയേഴ്സിനെ കുറിച്ച് പറയാൻ. പിന്നെ ചില ആൾക്കാർ ഞാൻ പറഞ്ഞ പോലെ ഡേ മാഗസിൻസിലൂടെ വായിക്കാനാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ന്യൂസ് പേപ്പർ വായിച്ചോ, മാഗസിൻസിലൂടെ നിങ്ങളുടെ റിവിഷൻ ചെയ്താൽ മതി. പിന്നെ എനിക്ക് പ്രിലിംസിന് വേണ്ടി നോട്ട് ഉണ്ടാക്കുന്ന അതിനെക്കുറിച്ച് പറയാനുള്ളത്, don't start making notes initially when you read ഈ ബുക്കുകൾ. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ NCERT വായിക്കുക, ഒരു ടെൻഡൻസി ഉണ്ടാവും നമ്മൾ ഇനിഷ്യലി അങ്ങൊരു നോട്ട് ഉണ്ടാക്കാൻ. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നോട്ടെന്ന് പറഞ്ഞാൽ ഫൈനൽ നമ്മുടെ എക്സാമിന് മുമ്പ് വളരെ നമുക്ക് പെട്ടെന്ന് റിവൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ക്രിസ്പായിട്ടുള്ളതായിരിക്കണം. അപ്പം നമ്മൾ ഇനിഷ്യലി വായിക്കുന്ന സമയത്ത് നമുക്ക് ഒന്നും പെട്ടെന്ന് അറിയത്തില്ല. അപ്പം നമുക്കെല്ലാം ഈ നോട്ടിൽ ആഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഭയങ്കരമായിട്ടുണ്ട്. ഞാനത് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ 6th മുതൽ 10th വരെയുള്ള ജോഗ്രഫിയുടെ NCERT പുസ്തകം വായിച്ച സമയത്ത് നമുക്ക് ഇനിഷ്യലി ഉള്ള ഒരു ആവേശമാണല്ലോ, പ്രിപ്പറേഷൻ്റെ ആവേശത്തിൽ നമ്മളെല്ലാം അപ്പം നമുക്ക് നോട്ടുണ്ടാക്കി പഠിക്കണം എന്ന് നമ്മൾ എവിടെയോ കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മളെല്ലാം ആഡ് ചെയ്യാനായിട്ട് നോക്കും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളെന്തായാലും മൾട്ടിപ്പിൾ റിവിഷൻസ് പല സ്റ്റാൻഡേർഡ് ബുക്സിന് ഉപയോഗിക്കും. അപ്പം നിങ്ങളൊരു 1-2 തവണ റിവൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ചില കാര്യങ്ങൾ നമ്മൾ നോട്ടുണ്ടാക്കി വെക്കണം ഫോർ ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ്. ഇപ്പം ഞാനതിന് കാരണം അങ്ങനെ നോട്ടുണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഫൈനൽ പ്രിലിംസിന് മുമ്പ് പെട്ടെന്ന് റിവൈസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ഏൻഷ്യൻ്റ് ഇന്ത്യ നമ്മുടെ ഹിസ്റ്ററിയിലെ ഉള്ളൊരു ടോപ്പിക്കാണ്. അപ്പം അതിനുവേണ്ടി എൻ്റെ നോട്ടെന്ന് പറഞ്ഞാൽ ഒരു 10 പേജസ് അല്ലെങ്കിൽ ഒരു 9 പേജസേ ഉള്ളൂ, അതിൽ കൂടുതൽ മാപ്പാണ്. അപ്പം ഞാൻ അതിനുവേണ്ടി ഉണ്ടാക്കിയിരുന്ന എൻ്റെ നോട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം Palaeolithic sites, Mesolithic sites, Neolithic sites, Indus വാലിയുടെ site, അതേപോലെ തന്നെ ചാൽക്കോലിത്തിക് സൈറ്റ്, ഈ സൈറ്റുകളുടെ പേര് പൊതുവെ അത് PYQൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിലേ നമ്മളിത് നോട്ടുണ്ടാക്കി വെക്കണം എന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം ഈ സൈറ്റുകളുടെ ലൊക്കേഷനും ഇതിൻ്റെ പേരും ഞാനൊരു മാപ്പിനകത്ത് മാർക്ക് ചെയ്ത് വെച്ചു. അതേപോലെ തന്നെ UPSC പൊതു റിപ്പീറ്റഡ് ആയിട്ട് PYQൽ ഇൻഡസ് വാലി സൈറ്റ്സ്, ഇപ്പം ഹരപ്പൻ ആയിക്കോട്ടെ, മൊഹൻജഡാരോ, റോപ്പർ, ഇങ്ങനെയുള്ള സൈറ്റുകളിൽ ഇപ്പം ലോത്തൽ, ദൊളവിര, ഇങ്ങനെയുള്ള സൈറ്റിലെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകളും അതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു നോട്ടുണ്ടായിരുന്നു. അങ്ങനെ വളരെ മിനിമലായിട്ട് പിന്നെ ക്രൊണോളജി ബേസ്ഡ്. അപ്പം ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ അത് കുറച്ച് നാളത്തെ പ്രിപ്പറേഷന് ശേഷമായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് എന്ത് എഴുതണം, എന്ത് അവോയ്ഡ് ചെയ്യണം. ചിലത് നിങ്ങളോട് എപ്പം ചോദിച്ചാലും നിങ്ങൾക്ക് പറയാൻ പറ്റും. ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ പ്രത്യേക ഒരു നോട്ട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ മറന്നു പോകുന്നതും പിന്നെ ടാബുലറായിട്ട്, ഫോർ എക്സാമ്പിൾ, നമ്മൾ പലപ്പോഴും ഈ NCERT പുസ്തകങ്ങളും സ്റ്റാൻഡേർഡ് പുസ്തകങ്ങളും വായിക്കുമ്പോഴേക്കും ഒരു പാരഗ്രാഫ് ഫോർമാറ്റിലായിരിക്കും പലപ്പോഴും ഈ വായിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു കാര്യം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എപ്പോഴും ഒരു ടാബുലാർ ഫോർമാറ്റിൽ എഴുതുമ്പോഴാണ്. അപ്പം ഞാൻ ആ രീതിയിലായിരുന്നു എൻ്റെ not set ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പം പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ഇൻഡസ് വാലി സൈറ്റ്സ് പല സൈറ്റുകളുണ്ട്. ഇപ്പം ഹരപ്പയുണ്ട്, മോഹൻജൊഡാരോയുണ്ട്, ലോത്തൽ, ദൊളാവിര. അപ്പം ഞാൻ അതിനൊരു ടേബിൾ ഉണ്ടാക്കും. അത് കുറേ നാൾ ഒരു റീഡിങ്ങിന് ശേഷം, ഒരു 2-3 തവണത്തെ റീഡിങ്ങിന് ശേഷമായിരിക്കും ഈ ഓരോ സൈറ്റിൻ്റെ ലൊക്കേഷൻ എവിടെ, അത് ഏത് സ്റ്റേറ്റിലാണ്, ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിലാണ്, ഇന്ത്യയിലല്ലെങ്കിൽ പാകിസ്ഥാനിലാണെങ്കിൽ അത് മെൻഷൻ ചെയ്യും. ഇത് ഇൻഡസ് എല്ലാ ഇൻഡസിൻ്റെ ട്രിബ്യൂട്ടറീസ് ആണല്ലോ, അപ്പം ഏത് ട്രിബ്യൂട്ടറി ആണ്, അപ്പം അതിനൊരു കോളം ഉണ്ടാക്കും. പിന്നെ ഇവിടെ എന്ത് ടൈപ്പ് ഓഫ് ബറിയലാണുള്ളത്, ഞാനിതൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറയുക. എന്ത് ടൈപ്പ് ഓഫ് ബറിയലാണ്, ഡബിൾ ബറിയലാണോ സിംഗിൾ ബറിയലാണോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാണ് മേജർ ഫൈൻഡിങ്സ് ഉണ്ടായിരുന്നത്. അപ്പൊ ചിലയിടത്ത് ബ്രോൺസ് സ്കൾപ്ചർ, ഇപ്രാവശ്യം ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു നമ്മുടെ ഡാൻസിങ് ഗേൾ സ്കൾപ്ചർ, അത് ഇൻഡസ് വാലി. അപ്പൊ എൻ്റെ ആ റിവിഷൻ നോട്ട്സ് ഉണ്ടായതുകൊണ്ടാണ് ആ ഉത്തരം ശരിയാക്കാൻ പറ്റും. ഇപ്പം ഡാൻസിങ് ഗേൾ അല്ലെങ്കിൽ Red male sandstone torso. അപ്പം ഈ എന്തൊക്കെ ഫൈൻഡിങ്സ് ആണ് ഓരോ ഇതിലുള്ളത്, അപ്പം അതിന് ഒരു ഇത്. പിന്നെ അവിടെ പ്രസൻസ് ഓഫ് എന്തെങ്കിലും ഗ്രെയിൻസ് ഉണ്ടായിരുന്നോ. അപ്പം ഇതൊക്കെ നമുക്ക് ആ കോളത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നത് നമ്മുടെ PYQല് ഇങ്ങനെയുള്ളത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് അതാ പറയാനുള്ളത്, ഇനിഷ്യൽ പ്രിപ്പറേഷൻ തുടങ്ങുമ്പം തന്നെ വാരി വലിച്ച് നോട്ട് ഉണ്ടാക്കാനുള്ള ടെൻഡൻസി നമ്മൾ കളയണം. നിങ്ങൾ മനസ്സിലാക്കണം, എനിക്ക് അത്യാവശ്യമുള്ള ഇത് തന്നെയാണ് മെയിൻസിനും not making. മെയിൻസിനും not making വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ഈ ഞാൻ പറഞ്ഞതുപോലെ തന്നെ GS 1-ന്റെ ഇപ്പം ഇന്ത്യൻ സൊസൈറ്റിയിൽ എനിക്ക് ഓരോ ടോപ്പിക്കിനും അർബനൈസേഷന് ഒരു പേജിൻ്റെ നോട്ടുണ്ടായിരുന്നു, റീജിയണലിസത്തിന് ഒരു പേജിൻ്റെ നോട്ടുണ്ടായിരുന്നു, കമ്മ്യൂണലിസം, സെക്കുലറിസം ഓരോ പേജ് നോട്ടുണ്ടായിരുന്നു. ഞാൻ മലയാളം ഓപ്ഷണലാണ് എടുത്തത്. അപ്പം മലയാളം ഓപ്ഷനിലെ പേപ്പർ 1, പേപ്പർ 2-ലെ പേപ്പർ 1-ലെ ഓരോ ഇപ്പം പാട്ടുപ്രസ്ഥാനം, ഇപ്പം രാമചരിതം, അതിൻ്റെ ഭാഷാപരമായ പ്രത്യേകതകൾ, സാഹിത്യപരമായ പ്രത്യേകതകൾ, അതിൻ്റെ ഒരു എക്സാമ്പിളിൻ്റെ വരികൾ, ഒരു പണ്ഡിതാഭിപ്രായം, ഈ രീതിയിൽ ഒരു പേജിൽ ആ കണ്ടന്റിനെ മുഴുവൻ ഷോർട്ടാക്കാൻ പറ്റുന്ന രീതിയിൽ നോട്ടുണ്ടാക്കി. ഇതൊരിക്കലും ഫസ്റ്റ് ടൈം പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ പഠിച്ച് കുറച്ച് നാൾ നമുക്കൊരു റിവിഷൻ ചെയ്ത് കഴിയുമ്പോഴാണ് ആ രീതിയിൽ നമുക്കൊരു വളരെ ഇതായിട്ട് നോട്ടുണ്ടാക്കാനായിട്ട് പറ്റുന്നത്. അപ്പം എനിക്കിപ്പം പ്രസൻറ്റേഷൻ ഇവിടെ കാണിക്കാൻ പറ്റുമോ? ഓക്കെ, അത് ഞാനൊരു കാര്യം അയച്ചു തരാം. അപ്പം ഞാൻ ഒരു ജസ്റ്റ് സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാൻ മെയിൻസിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു നോട്ടിൻ്റെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി. അപ്പം നിങ്ങൾക്ക് ഇനിഷ്യലി ആ ടെൻഡൻസിയെ നിങ്ങൾ ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാവും എല്ലാത്തിനും നോട്ട് ഉണ്ടാക്കാനുള്ള, അതിനെ നിങ്ങൾ റെസിസ്റ്റ് ചെയ്യണം. ഈ നോട്ട് ചുമ്മാ ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് റിവൈസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചുമ്മാ സമയം വേസ്റ്റാണ്. അതാ ഞാൻ പറയുന്നത്. അപ്പം നോട്ട് എങ്ങനെ ഉണ്ടാക്കണം, എപ്പോൾ ഉണ്ടാക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തൊക്കെ നോട്ടിൽ ആഡ് ചെയ്യണം, എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പ്രിപ്പറേഷൻ തുടങ്ങിയ സമയത്ത് ഉണ്ടാക്കിയ നോട്ടല്ല. അപ്പം ഈ ഒരു നോട്ട്, ഈ രീതിയിലുള്ളൊരു നോട്ട് നിങ്ങൾക്ക് ഈ ഇപ്പോൾ ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ അത് പലരും ചിന്തിക്കുന്നുണ്ട് ഇത്രയും ക്രിസ്പായിട്ട് എങ്ങനെ നമുക്ക് തുടക്കത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പറ്റില്ല, because നമ്മൾ കാര്യങ്ങൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇപ്പം ഇത് GS 3, നമ്മുടെ ജനറൽ സ്റ്റഡീസ് 3-ൽ നമുക്ക് എക്കണോമിക്സിനകത്ത് വരുന്നൊരു ടോപ്പിക്കാണ് അഗ്രികൾച്ചർ. ഇപ്പം അഗ്രികൾച്ചറിൽ ഞാനതിനെ അഗ്രികൾച്ചറിൽ പൊതുവേ രണ്ട് ക്വസ്റ്റ്യൻസ് പൊതുവേ GS 3-ൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. അതിനകത്ത് തന്നെയാണ് അതിൻ്റെ കൂടെ തന്നെ വരുന്ന ക്വസ്റ്റ്യൻ ആണ് PDS, public distribution system, food processing, supply chain management, marketing, ഇതൊക്കെ. അപ്പം ഇതിനു വേണ്ടിയുള്ള എൻ്റെ ഒരു നോട്ടായിരുന്നു ഇത്. അപ്പം ഞാൻ അതിനെ പ്രീ ഹാർവസ്റ്റ്, പോസ്റ്റ് ഹാർവസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഡിവൈഡ് ചെയ്തു. അപ്പം ഇത് കണ്ടോ, ഇപ്പം ഫാമിംഗ് സിസ്റ്റം, ഇതൊരു ചെറിയ നോട്ടാണ്. എന്ന് പറഞ്ഞാൽ ചെറിയൊരു നോട്ട്ബുക്ക്, നമ്മുടെ സാധാരണ ചെറിയ സൈസിലുള്ള ഒരു നോട്ട്ബുക്കിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഫാമിംഗ് സിസ്റ്റത്തെക്കുറിച്ചുള്ള ഒരു ഇത് എനിക്ക് പെട്ടെന്ന് ഫൈനൽ ദിവസം മെയിൻസിൻ്റെ തലേന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ഇപ്പം സീഡ്. ഇപ്പം ഞാൻ ഇതിനെ തന്നെ ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാക്കി. ഇപ്പം പ്രീ ഹാർവസ്റ്റിൽ land, seed, labour, credit, irrigation, machinery, fertiliser and pesticide, government policy, e technology. Post ഹാർവസ്റ്റിൽ storage, transport, market, government policy, international, e technology. അപ്പം എന്ത് അഗ്രികൾച്ചറിന് ചോദിച്ചാലും ഇതിൽ നിന്നുള്ളിൽ നിന്നേ വരത്തുള്ളൂ. അപ്പം എൻ്റെ ഒരു നോട്ടിൽ നിന്ന് കുറച്ച് പോയിന്റ്സ് എനിക്ക് മെയിൻസിൽ കൊണ്ടുവരാനായിട്ട് പറ്റണം. അപ്പം സീഡിനെ കുറിച്ച് ഈ ഒരു പേജേ ഉള്ളൂ. അപ്പം എനിക്കിതിനകത്തിൽ സീഡിനെ ബേസ് ചെയ്ത് കുറച്ച് ലെജിസ്ലേഷൻസ് ഉണ്ട്. അപ്പം എനിക്ക് ചില കീവേഡ്സ് ഇതിൽ നിന്ന് കൊണ്ടുവരണം, ഇതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ സീഡിനെ കുറിച്ച് 1 പേജ് not, ഫെർട്ടിലൈസറിനെ കുറിച്ച്, ഇപ്പോൾ ഫെർട്ടിലൈസറിനെ കുറിച്ച് ഒരു ഡേറ്റ ഉണ്ടായിരിക്കും, ഇന്ത്യയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫെർട്ടിലൈസറിൻ്റെ ടൈപ്സ്, അതിൻ്റെ ഇഷ്യൂസ്, എന്തൊക്കെയാണ് ഫെർട്ടിലൈസർ ഗവൺമെൻറ് എടുത്തിരിക്കുന്ന മെഷേഴ്സ്. അപ്പം ഫെർട്ടിലൈസറിനെ പെസ്റ്റിസൈഡിനെ കുറിച്ച് ചോദിച്ചാൽ എനിക്ക് 2 പേജിലെ വളരെ ചെറിയ നോട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ എനിക്ക് തുടക്കത്തിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല. എൻ്റെ ക്യുമുലേറ്റീവ് നോളജിൽ കുറച്ച് നാളത്തെ പഠനവും ഈ കാര്യം ഞാൻ എടുത്തിരിക്കുന്നത് NCERT നിന്ന് എടുത്തിട്ടുണ്ട്, എൻ്റെ ക്ലാസ് നോട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്, ന്യൂസ് പേപ്പർ കണ്ടന്റിൽ നിന്നും എടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ, ഈ രീതിയിൽ ഫൈനൽ ഉള്ളത് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ടുവേർഡ്സ് the end ആവുമ്പോഴേ പറ്റുള്ളൂ. അങ്ങനെ അല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ നോട്ട് വളരെ ബൾക്കാവും, മെയിൻസിന് മുമ്പ് നമുക്ക് റിവൈസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇപ്പം ഓർഗാനിക് ഫാമിങ്ങിനെ കുറിച്ച് 2 page note, irrigation 1 page, credit, storage, warehousing, transport, കണ്ടോ ഓരോ കീവേഡിനെ കുറിച്ച് ഒരു സിംഗിൾ പേജ് not, ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ നോട്ടാകേണ്ടത്. ഇപ്പം ഇത് പിന്നെ വരുന്നത് ഗവൺമെന്റ് മാർക്കറ്റ്, ഗവൺമെന്റ് പോളിസി, ഈ രീതിയിൽ MSP ഇതൊക്കെ ഇതിലാണ് വരുന്നത്. FPO, farmer producer organisations. അപ്പൊ ഈ കീവേഡുകൾ ഞാൻ എടുക്കുന്നത് തന്നെ PYQൽ UPSC ചോദിച്ചിട്ടുള്ള കീവേഡുകൾ എടുത്തു വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. പിന്നെ അഗ്രികൾച്ചറൽ പ്രൊഡക്ടിവിറ്റി, ഇതൊക്കെയാണുള്ളത്. ഇനി ഞാൻ ഇതൊരു മെയിൻസിന് വേണ്ടി ഉണ്ടാക്കിയൊരു നോട്ടിന്റെ സാമ്പിൾ ഞാൻ കാണിച്ചതാ. ഇത് ഞാൻ 2022 പ്രിലിം, എനിക്ക് ഓൾറെഡി അഗ്രികൾച്ചറിന് പലയിടത്തെ കണ്ടന്റ് ഉണ്ട്. പക്ഷെ 2022 പ്രിലിംസ് കിട്ടിയതിന് ശേഷം ഞാനും എൻ്റെ മെയിൻ സ്റ്റഡി പാർട്ട്ണറും കൂടെ ചേർന്നിട്ട് നമുക്ക് മെയിൻ സ്പെസിഫിക് ആയിട്ട് വളരെ ക്രിസ്പ് not ഉണ്ടാക്കണമെന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ നോട്ടുകളിൽ നിന്നും NCERT നിന്നൊക്കെ ഞങ്ങൾ സോഴ്സ് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും ചേർന്നിരുന്ന് ഉണ്ടാക്കിയ നോട്ടാണ്. ഇനിയും വേറെ പ്രിലിംസിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ ഒരു നോട്ടിൻ്റെ എക്സാമ്പിൾ ഞാൻ കാണിക്കാം. അതും ഇപ്പം ഗംഗ പറഞ്ഞതുപോലെ ഈ നോട്ട് ഉണ്ടാക്കിയത് പ്രിപ്പറേഷൻ്റെ തുടക്കത്തിലോ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്തോ ഇതുണ്ടാക്കിയത് ടെസ്റ്റ് സീരീസ്, പ്രിലിംസിൻ്റെ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ UPSC ചോദിക്കാൻ ചാൻസ് ഉള്ള ഏരിയാസ് ഏതൊക്കെയാണ്. ഇത് തിരിക്കാൻ പറ്റുമായിരിക്കും, ഇത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റും. ഓക്കെ, ഇത് എനിക്കറിയാം, ഇത് ഇച്ചിരി ഞാൻ എൻ്റെ ഒരു ഫോണിൽ നിന്ന് എടുത്തതുകൊണ്ട് ഇത് ഇത്രയും ക്ലിയർ അല്ല. അപ്പൊ ഇത് ഞാൻ എടുത്തിരിക്കുന്ന ജോഗ്രഫിയിലെ ഒരു വളരെ ചെറിയ ഹാൻഡ് റൈറ്റിംഗ് ആണ്. നിങ്ങൾക്ക് റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പൊതുവെ എൻ്റെ നോട്ടുകളെല്ലാം ഇങ്ങനെ ടാബുലാർ ഫോർമാറ്റിലായിരിക്കും. അതിവൻ മലയാളം ഓപ്ഷണലിൽ പോലും എൻ്റെ നോട്ട് ടേബിളിലായിരിക്കും. അത് വളരെ സ്ട്രേഞ്ച് ആയിട്ട് ആൾക്കാർക്ക് തോന്നും. Because നമ്മൾ എഞ്ചിനീയറിംഗിലെല്ലാം പലപ്പോഴും പഠിക്കുന്നത് ആ ഒരു അപ്രോച്ചിലായതുകൊണ്ടായിരിക്കാം എല്ലാം ഒരു ടാബുലാർ ഫോർമാറ്റിൽ പഠിക്കാനാണ് എനിക്ക് എളുപ്പം, പെട്ടെന്ന് റിവൈസ് ചെയ്യാൻ. ഇത് ഞാൻ എഴുതിയിരിക്കുന്ന ജോഗ്രഫിയുടെ പ്രിലിംസിന് വേണ്ടി ഒരു റിവിഷൻ കാര്യമാണ്. അപ്പൊ ഇത് എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇത് ഫാസ്റ്റ് ആയിട്ടുള്ള റിവിഷന് നമ്മളെ ഫൈനലി ഹെൽപ്പ് ചെയ്യും. ഈ ഒരു നോട്ട് തുടക്കത്തിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പൊ റിവർ, ഇപ്പൊ പൊതുവെ UPSC ചോദിക്കുന്നതാണ് PYQസിൽ റിവേഴ്സ്, അതിൻ്റെ അടുത്തുള്ള പ്രധാനപ്പെട്ട ലൊക്കേഷൻ, അല്ലെങ്കിൽ അതിൻ്റെ ട്രിബ്യൂട്ടറീസ്, അങ്ങനെയുള്ള ഒരിത്. ഇപ്പൊ ഞാനിത് എഴുതിയിരിക്കുന്നത് റിവർ, അതിൻ്റെ ഒറിജിൻ, അതിൻ്റെ റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറി, അതിൻ്റെ ലെഫ്റ്റ് ബാങ്ക് ട്രിബ്യൂട്ടറി, അതിൻ്റെ എവിടെയാണ് ചെന്ന് എൻഡ് എവിടെയാണെന്നുള്ളത്. അപ്പോൾ അത് ഓരോ ചമ്പൽ, സൺ, രാംഗംഗ. അപ്പോൾ UPSC പണ്ട് ചോദിച്ചിട്ടുള്ള റിവേഴ്സും മെയിൻ ആയിട്ടുള്ള റിവേഴ്സും കൂടെ ചേർത്ത് ഉണ്ടാക്കിയതാണ്. ബാക്കിൽ എങ്ങനെ പോകുന്നത്? ഇത് എത്ര ക്ലിയർ അല്ല, because ഞാനിത് യാ ഇതിപ്പം എൻ്റെ ജോഗ്രഫിയുടെ വേറൊരു നോട്ടാണ്. ഇതും പ്രിലിം സ്പെസിഫിക് ആയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് മെയിൻസിന് ഉപയോഗിക്കാം. ഇപ്പോൾ UPSC tropical cyclone, temperate cyclone. അപ്പം ഞാൻ എൻ്റെ പ്രിലിംസിൻ്റെ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറേ നോളജ് ഈ ടെസ്റ്റ് സീരീസിൻ്റെ ആൻസർ കീയിൽ നിന്നും കിട്ടും. അപ്പോൾ ട്രോപ്പിക്കൽ സൈക്ലോൺ, ടെമ്പറേറ്റ് സൈക്ലോണിൻ്റെ വ്യത്യാസം ഒരു ടാബുലാർ ഫോർമാറ്റിൽ എഴുതി വെച്ചതാണ്. അപ്പം അപ്പം ഇത് നമ്മുടെ ഒരു ജോഗ്രഫിയുടെ ഒരു എൻറ്റയർ പ്രിലിംസിന് വേണ്ടി പഠിക്കേണ്ടത് ഒരു 10 പേജിനകത്ത് ആക്കി വെക്കണം. നമുക്കൊരു 5-6 NCERT ഉണ്ടായിരിക്കും, പക്ഷേ ആ NCERTയുടെ എല്ലാ നോട്ടും നമ്മൾ ഇരുന്ന് അവസാനം റിവൈസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഒരു ടെസ്റ്റ് സീരീസിന് മുമ്പ് ഈ 5-6 പേജ് ആയിരിക്കും നമുക്കുള്ളത്. അപ്പോൾ ഈ 5-6 പേജ് വരുന്ന കാര്യം റിപ്പീറ്റഡ് ആയിട്ട് UPSC ചോദിച്ച ക്വസ്റ്റ്യൻസും നമ്മളെപ്പോഴും തെറ്റിക്കാൻ ചാൻസ് ഉള്ള ഭാഗങ്ങളും, കാരണം നമുക്ക് മറന്നു പോകാൻ ചാൻസ് ഉള്ള കുറേ ഫാക്റ്റും ഇത് മാത്രമേ നമ്മുടെ നോട്ടിൽ കാണുള്ളൂ. വേറൊരു ഇത് പൊളിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു നോട്ടാണ്. അല്ലേ? ഇപ്പോൾ പാർലമെന്ററി കമ്മിറ്റീസിനെ കുറിച്ച് പ്രിലിംസിലും ഇമ്പോർട്ടൻ്റാ, മെയിൻസിലും ഇമ്പോർട്ടൻ്റാ. ഇപ്പം ഇത് ഓക്കെ അല്ലേ? ഇപ്പം ലക്ഷ്മികാന്തിൽ ഇതൊരു എത്ര പേജിലാ? ഒരു 6, 7, 3-4-5 പേജിലാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ ഈ കമ്മിറ്റീസിൻ്റെ നോട്ട് 2 പേജിനകത്ത് തീരും. അപ്പം ഇത് തന്നെയാണ് എൻ്റെ മെയിൻസിൽ ഞാൻ 2023 മെയിൻസ് എഴുതിയ സമയത്ത് ആ വർഷം ഫിനാൻഷ്യൽ കമ്മിറ്റീസിനെ കുറിച്ച് ചോദിച്ചു. Public accounts committee, estimates committee, committee on public undertakings. അപ്പം അതിനെക്കുറിച്ച് പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനും ടേബിളിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയത് ഇങ്ങനെ ഒരു നോട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ പൊതുവെ ചോദിക്കുന്നത് ഇപ്പോൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അത് ഏത് ഇയറിലാണ് അത് ഫോം ചെയ്തത്, അതിൻ്റെ ടേം 1 ഇയർ ആണ്, ഓരോ LSനും RSനും സെപ്പറേറ്റ് കമ്മിറ്റി ഉണ്ടോ, ജോയിന്റ് കമ്മിറ്റി ആണെങ്കിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്. ഇപ്പം പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി 22 ആണെങ്കിൽ 15 ലോക്സഭ, 7 രാജ്യസഭ. അതിൻ്റെ ചെയർമാൻ യൂഷ്വലി ആരായിരിക്കും, അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് കൺവെൻഷൻ ഉണ്ടോ, ആരാണ് അവരെ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എല്ലാ കമ്മിറ്റീസിനെ കുറിച്ചും. ഇപ്പോൾ അടുത്ത പേജ് നോക്കുവാണെങ്കിൽ 2 പേജിനകത്തുള്ളിൽ മുഴുവൻ കമ്മിറ്റീസിനെ. ഇപ്പം ഈ രീതിയിലൊരു നോട്ട് ഉണ്ടാക്കാൻ നമുക്ക് തുടക്കത്തിൽ പെട്ടെന്ന് പറ്റത്തില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, it take some time. അപ്പോൾ അത് നിങ്ങളൊരു, ഇത് ഞാൻ ഉണ്ടാക്കിയത് 2-3 ടൈംസ് ലക്ഷ്മികാന്ത് റിവൈസ് ചെയ്തതിന് ശേഷം എനിക്കറിയാം ഈ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ കാര്യത്തെക്കുറിച്ച് ഒരു പേജ് തന്നെ ലക്ഷ്മികാന്തിലുണ്ട്. പക്ഷേ എൻ്റെ നോട്ടിൽ ഒരു കോളവേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് എന്തായാലും റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റും എക്സാമിന്, because ഞാനത് വായിച്ചിട്ടുണ്ട്, എനിക്ക് എന്താ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയ്യുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് മിസ് ഔട്ട് ആവാൻ പറ്റാത്തത് ഈ 22 മെമ്പേഴ്സ് ആണ്. അത് 15 പേര് ലോക്സഭയിൽ നിന്നും 7 പേര് രാജ്യസഭയിൽ നിന്നുമാണെന്നും ചെയർമാൻ എന്നുള്ളത് ഒപ്പോസിഷൻ പാർട്ടി എന്നുള്ളതാണെന്നും അത് കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞിട്ടില്ല, അതൊരു കൺവെൻഷൻ ആണെന്നും അപ്പോയിന്റ് ചെയ്യുന്ന സ്പീക്കർ ആണെന്നും ഈ ഒരു നോളജ് എനിക്ക് മിസ് ഔട്ട് ആവാൻ പറ്റത്തില്ല. അത് ഞാൻ തെറ്റാൻ ചാൻസ് ഉള്ളത് കൊണ്ട് പ്രത്യേക കാരണം എസ്റ്റിമേറ്റ്സ് കമ്മിറ്റിയും കമ്മിറ്റി ഓൺ പബ്ലിക് അണ്ടർടേക്കിംഗ്, ഞാൻ ഈ പറയുന്ന പല കാര്യങ്ങളും ചിലപ്പം ഫസ്റ്റ് ടൈം കേൾക്കുന്നവർക്ക് പാടായിരിക്കും. അപ്പം ഇതെനിക്ക് മിസ് ഔട്ട് ആവാൻ പറ്റാത്ത മാത്രമുള്ള ഫാക്റ്റ് ആയിരിക്കും എൻ്റെ ഫൈനൽ പ്രിലിംസ് നോട്ടിൽ വരുന്നത്. ഇതേപോലെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഒരു ഇതും കൂടെ കാണിച്ചിട്ട് ഞാൻ നിർത്താം. ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്യാം.
കൊടുത്തോ? 4 കേട്ടോ. അബ്ഷർ അബ്ഷർ മാറി, അബ്ഷർ മാറി.
റൊട്ടേറ്റ് ചെയ്തു. സി, ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ എൻ്റെ ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ not. ഇതും 1 പേജ് നോട്ടേ ഉള്ളൂ, ഒരു A4 സൈസിൻ്റെ 2 സൈഡുമേ ഉള്ളൂ. അപ്പം ഇൻഡസ് വാലി സിവിലൈസേഷനെ കുറിച്ച് PYQലും UPSC പ്രിലിംസിനും മെയിൻസിനും ചോദിക്കുന്നത് കണ്ടോ, ഞാൻ ഹരപ്പ, മോഹൻജൊഡാരോ, കാലിബാങ്കൻ, ധോളവിര, ലോത്തൽ, ചൻഹുഡാരോ, ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ വേറെ കുറച്ച് സൈറ്റ്സും കൂടെ ഉണ്ട്. അപ്പൊ ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത് റിവർ ബാങ്ക്, ഏത് റിവർ ബാങ്കിലാണ് ഇത് വരുന്നത്, ഏത് പ്ലേസിലാണിത്, അവിടുത്തെ ബറിയൽ പ്രാക്ടീസ് എന്തൊക്കെയാണ്, മേജർ ആർക്കിയോളജിക്കൽ ഫൈൻഡിങ്സ് എന്താണ്, ഗ്രാനറി ഉണ്ടോ. അപ്പൊ ഈ രീതിയിൽ ടേബിൾ ആയിട്ടാണ് പൊതുവെ ഞാൻ എൻ്റെ not prepare ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അവസാനം പെട്ടെന്ന് നമുക്ക് റിവൈസ് ചെയ്യാനും പറ്റും, ആവശ്യമുള്ള കാര്യങ്ങൾ ഒരിക്കലും മിസ് ഔട്ടായി പോകത്തില്ല. ഓക്കെ, ഇതാണ് ഞാൻ നോട്ട് മേക്കിങ്ങിൽ ഉദ്ദേശിച്ചത്.